കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ മോഷണക്കേസ് പ്രതി പോലീസുകാരെ ആക്രമിച്ചു. കൊല്ലം കൊട്ടിയം പോലീസ് സ്റ്റേഷനിലെ SI Somarajan, Grade Senior Civil Police Officer Santhosh Lal എന്നിവർക്കാണ് പ്രതിയിൽ നിന്നും പരിക്കേറ്റത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
Puthuchira സ്വദേശി ഗോകുലാണ് പോലീസിനെ ആക്രമിച്ചത്. പ്രതിയെ വിലങ്ങ് വയ്ക്കുന്നതിനിടെ വിലങ്ങുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയായിരുന്നു.
ഞങ്ങളിങ്ങനെ ഈ വീട്ടിൽ മോഷണം നടന്നതായിട്ടൊരു പരാതിയായിട്ട് കൊണ്ടുവന്നു. പ്രകാരം അപ്പോഴത്തേക്ക് ആ ഫോണും സ്വർണ്ണവും കൂടെ പോയെന്നായിരുന്നു പരാതി. അത് പ്രകാരം അപ്പം പെട്ടെന്ന് ഈ ഫോണിൻ്റെ ലൊക്കേഷൻ എടുത്ത് പല ഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് ഞങ്ങൾ ഈ ലൊക്കേഷൻ നോക്കി പോയതാണ്. ഞങ്ങൾക്കൊരു വീട്ടിൻ്റെ ലൊക്കേഷൻ കിട്ടി, അടച്ചിട്ടൊരു വീട്. ആ ലൊക്കേഷനിൽ അവിടെ ആരെയും കാണുന്നില്ല. തട്ടി വിളിച്ചപ്പോൾ അതിനകത്ത് നിന്നാണ് പറഞ്ഞത്, ഇങ്ങനെ ഞങ്ങൾ പോലീസാണ്, നീ കൊണ്ടുവന്ന ഫോൺ ഇവിടെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം, എടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അവൻ അകത്തോട്ട് കയറി ഓടി. ഞങ്ങൾ പുറകെ കൂടെ കയറി. ഇപ്പോൾ റൂം അടയ്ക്കാൻ ശ്രമിച്ചു, അവൻ തട്ടി.
CPO Santhosh ലാലിന്റെ തലയ്ക്ക് 8 തുന്നലുണ്ട്. SIയുടെ തലയ്ക്കാണ് പരിക്ക്.
മൈലാപ്പൂര് ഭാഗത്തുനിന്ന് ഒരു മാലയും മൊബൈലും പോയെന്നും പറഞ്ഞൊരു പരാതി വന്നു. ആ പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ പോയതാണ്. അപ്പോൾ ലൊക്കേഷൻ എടുത്തപ്പോൾ അത് ലൈവുണ്ട്. അപ്പോൾ അത് സ്വിച്ച് ഓഫ് ആവുന്നതിന് മുമ്പേ സ്ഥലത്ത് പോയതാണ്. സ്ഥലത്ത് പോയി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്നു, പരാതിക്കാർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇവരെ നമ്മൾ കീഴടക്കാൻ മൂന്ന് പേരും ശ്രമിച്ചിട്ട് നടന്നില്ല. അപ്പോൾ നമ്മളെ ഹാൻഡ് കഫ് അവിടെ അയാളുടെ കയ്യിൽ അകപ്പെട്ടു പോയി. അപ്പോൾ അത് വെച്ച് ഇടിച്ചതാണ്. പിന്നീട് കൂടുതൽ പാർട്ടി എത്തിയാണ് അയാളെ കീഴടക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്നത്.
ചെറിയമല കുറ്റിമുക്കിന് സമീപത്താണ് ആക്രമം ഉണ്ടായത്. ഗോകുൽ മൈലാപ്പൂർ ഭാഗത്ത് വെച്ച് ഒരു സ്ത്രീയുടെ മാലയും മൊബൈൽ ഫോണും കവർന്നു. സ്ത്രീ കൊട്ടിയം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് മൊബൈൽ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതി ചെറിയൽ ഭാഗത്തുണ്ടെന്ന് മനസ്സിലായി. തുടർന്ന് SIയും CPOയും വൈകിട്ടോടെ അവിടെ എത്തി പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിക്കവേ പ്രതി അക്രമം അഴിച്ചുവിട്ടു. തുടർന്ന് പോലീസ് ഇയാളെ വിലങ്ങുവച്ചു. ഇതോടെ പ്രതി വീണ്ടും അക്രമാസക്തനായി പോലീസ് ഉദ്യോഗസ്ഥരുടെ തലയ്ക്ക് വിലങ്ങുകൊണ്ട് ഇടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിവരമറിഞ്ഞതോടെ കൊട്ടിയത്തു നിന്നും കൂടുതൽ പോലീസ് സംഘമെത്തി ഗോകുലിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. പരിക്കേറ്റ ഉദ്യോഗസ്ഥർ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി, ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.